എല്ലാവർക്കും പുതിയൊരു bigboss അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ്, അതായത് ഓഗസ്റ്റ് 9-ാം തീയതിയിലെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു കാര്യം പറയുകയുണ്ടായി. നമ്മുടെ രേണു സുധി ഉണ്ടല്ലോ, രേണു സുധി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താൻ എലിമിനേഷനിൽ വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഒരു വീഡിയോ എടുത്തു വെച്ചിരുന്നു, വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള. അപ്പോൾ അത് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒന്നാണെന്നാണ് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിരുന്നത്. അതായത് കണ്ടസ്റ്റന്റ് അകത്ത് നിൽക്കുമ്പോൾ ഓരോ ആഴ്ചയും ഇതുപോലെ എനിക്ക് വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം എന്നുള്ളൊരു വീഡിയോസ് വരുമ്പോഴത്തേക്കും അത് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കത്തില്ലേ. പക്ഷേ അത് നല്ലൊരു സ്ട്രാറ്റജി ആയിരുന്നു. ഹിന്ദിയിലൊക്കെ ഓരോരുത്തർ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ മലയാളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അത് കണ്ടത്. അത്രയും ഡീപ്പായിട്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഒരു ഗെയിം സ്പിരിറ്റിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് രേണുവിന്റെ പ്ലാനിങ് അല്ല, രേണുവിന്റെ കസിന്റെ പ്ലാനായിരുന്നു എന്നാണ് രേണു അന്ന് പറഞ്ഞിരുന്നത്. ഓക്കെ, അതെന്തായാലും വരട്ടെ. പക്ഷേ അത് മാത്രമല്ല, ബിഗ് ബോസിൽ നടക്കുന്ന പല കാര്യങ്ങളും പലപ്പോഴായിട്ട് ഔട്ടായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ സീസണുകളിലെല്ലാം തന്നെ നമ്മൾ ആ ഒരു എന്ന് വെച്ചാൽ ഒരു bigboss എന്ന് പറയുന്ന ഒരു സീക്രട്ടായിട്ടുള്ളൊരു ഷോയാണ്. നമ്മളിപ്പോൾ ഒരു ഹൊറർ മൂവി കാണുന്നു, അല്ലെങ്കിൽ ഒരു ക്രൈം ത്രില്ലർ മൂവി കാണുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ മൂവി റിലീസ് ആകുന്നതിന് മുമ്പ്, നമ്മൾ കാണുന്നതിന് മുമ്പ് നമ്മളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പോയിലറാണ്. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ബിഗ് ബോസിന്റെ ഇതേപോലെയുള്ള സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തിരുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് bigboss Mallu talk എന്ന് പറഞ്ഞൊരു ചാനലായിരുന്നു. അതിലെ ലേഡി എന്ന് പറയുമ്പോൾ എപ്പോഴും ബിഗ് ബോസിന്റെ ഒരു 1-2 മണിക്കൂർ മുമ്പ് തന്നെ അതിൽ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള വളരെ വ്യക്തമായിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു bigboss ഫാനായിട്ടുള്ള ഒരാൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനൊരു ടെൻഡൻസി ഉണ്ടാവും. എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക, ചിലപ്പോൾ ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റ് ഔട്ടായി നമ്മളെ കാണിക്കും, അവർ ഇന്നാക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ഒരു ആങ്സൈറ്റി കൊണ്ട് നമ്മളത് കയറി കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ലാലേട്ടൻ അതൊന്ന് അതിനെ സൂചിപ്പിച്ചുകൊണ്ട് അതങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതൊരു എന്താ പൈറസി പോലെ വർക്ക് ചെയ്യുന്ന ഒന്നാണ് എന്നുള്ള ഒരു കാര്യം ഇന്നലെ ലാലേട്ടൻ പറയുകയുണ്ടായി. പക്ഷേ അതിനെ വെളുപ്പിച്ചുകൊണ്ട് കൊണ്ട് ഈ പറഞ്ഞ ചാനലിലെ ലേഡി വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ 5-ന് ശേഷം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് അതിൽ ഇപ്പോൾ പറയുന്നത്. പക്ഷേ എനിക്കത് ഒട്ടും സത്യസന്ധമല്ലാത്ത ഒരു എന്താ പറയുക പ്രസ്താവനയായിട്ടാണ് തോന്നിയത്. കാരണം ഈ സീസണിൽ പോലും bigboss എന്തുകൊണ്ട് ഡിലേ ആകുന്നു, എപ്പോൾ തുടങ്ങുന്നു, കണ്ടസ്റ്റൻ്റ് ആരൊക്കെ, അല്ലെങ്കിൽ അവരൊക്കെ എപ്പോൾ കയറുന്നു എന്നുള്ളതെല്ലാം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയും അവരുടെ ചാനലിൽ കൂടെ പറയുകയും ഇൻ്റർവ്യൂ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ലാലേട്ടൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പം വന്ന് മലക്കം മറിയുകയും ചെയ്തിരിക്കുന്നതിന് ഡബിൾ സ്റ്റാൻഡായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത് എന്താണേലും അവർക്ക് ബിഗ് ബോസിന്റെ ഷോയുടെ ഉള്ളിലുള്ള ഏതോ ക്രൂ മെമ്പേഴ്സുമായിട്ട് നല്ല രീതിയിൽ ടൈപ്പ് ഉണ്ട്.